മാമാങ്കം എന്നെയും ഈ സിനിമയുടെ ക്രൂവിനെയും സംബന്ധിച്ച് വളരെയധികം അഭിമാനം ഉണ്ടാക്കുന്നൊരു സിനിമയാണ്. കാര്യം മലയാളത്തിൽ ഇത്തരമൊരു സിനിമ വളരെ അപൂർവമായിട്ട് മാത്രമേ സംഭവിക്കാറുള്ളൂ. മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും ഹിന്ദിയിലും മറ്റ് ലോക ഭാഷകളിലും ഒക്കെ ഇത്തരം സിനിമകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ മലയാളത്തിൽ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു ചരിത്ര സിനിമയാണ് മാമാങ്കം. തീർച്ചയായും കേരളത്തിലെ പ്രേക്ഷകർക്ക് അതൊരു മുതൽക്കൂട്ടായിരിക്കും, ഒരു പുതിയ കാഴ്ച അനുഭവമായിരിക്കും. കേരളത്തിലെ പ്രേക്ഷകരെല്ലാവരും നല്ല മനസ്സോടെ ഈ സിനിമ കാണണം, വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമ മാമാങ്കം എന്ന ഈ സിനിമ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. അത് ഒരുപാട് യുദ്ധമുറകളോ ഒരുപാട് ആക്ഷൻ സീക്വൻസുകളോ ഉള്ള അത്തരത്തിലുള്ള ഒരു സിനിമയല്ല, ഒരു എമോഷണൽ ത്രില്ലറാണ്. ഇമോഷണലി നിങ്ങളെ കൊണ്ടു നടക്കുന്ന, നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ ഹൃദയത്തെ കീഴടക്കാൻ സാധിക്കുന്ന ഒരു സിനിമയായിരിക്കും. ആ രീതിയിൽ നിങ്ങൾക്കൊരു വ്യക്തമായ ഉറപ്പ് നൽകാൻ സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ എനിക്ക് സാധിക്കും. തീർച്ചയായും എല്ലാവരുടെയും അനുഗ്രഹവും ആശീസ്സും ഉണ്ടാവണം. നന്ദി.